സ്വപ്ന സുരേഷ് പറഞ്ഞു, സി പി എമ്മിന്റെ മുൻമന്ത്രിമാരായ കടകംപള്ളിയും തോമസ് ഐസക്കും അതുപോലെ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണനും വെറും വൃത്തികെട്ടവരും അപമര്യാദയായി പെരുമാറിയ സ്ത്രീലമ്പടന്മാരുമാണ് എന്ന്. ഈ തെണ്ടിക്കൂട്ടങ്ങൾ തന്നോട് നടത്തിയ എല്ലാ ലീലാവിലാസങ്ങളും താൻ തുറന്നു പറയുമെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. എല്ലാവരും ആദ്യം അത് നിഷേധിച്ചു. അപ്പോൾ മഹത്തായ പാർട്ടി സി പി എം അവരോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ സ്വപ്നയ്ക്കെതിരെ നിയമ നടപടി ആരംഭിച്ചോളൂ എന്ന്. പറഞ്ഞിട്ടൊരു വർഷം കഴിഞ്ഞു, അനങ്ങിയിട്ടില്ല ഈ നേതാക്കൾ. അതിപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. അതായത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും സ്പേസ് പാർക്ക് മുൻ കൺസൾട്ടന്റുമായ സ്വപ്ന സുരേഷിന്റെ കടുത്ത ആരോപണങ്ങൾക്ക് വിധേയരായ മുതിർന്ന സി പി എം നേതാക്കൾക്ക് മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പാർട്ടി അനുമതി നൽകിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. അനുമതി നൽകിയ വിവരം party secretary M V Govindan പരസ്യമായി പ്രഖ്യാപിച്ചിട്ടും ഈ നേതാക്കൾ ഒരാളും ഇതുവരെ സ്വപ്നയ്ക്ക് വക്കീൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല. നട്ടെല്ല് എന്ന് പറയുന്നത് ഒന്നുണ്ടോ ഊളകളെ എന്ന് സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ വിളിച്ചു തുടങ്ങി. മുൻമന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, മുൻ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ എന്നിവർ മോശമായി പെരുമാറിയെന്നായിരുന്നു സ്വപ്നയുടെ ആരോപണം. അതിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ ഈ മൂന്ന് നേതാക്കളെ ഇപ്പോൾ ജനമധ്യത്തിൽ പോലും കാണുന്നതേയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ മറ്റു ഗുരുതര ആരോപണങ്ങളും ഉന്നയിച്ചു സ്വപ്ന. തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ നേതാക്കളെ എല്ലാവരെയും വെല്ലുവിളിച്ച സ്വപ്ന തെളിവുകൾ ഹാജരാക്കുമെന്നും വ്യക്തമാക്കി. സി പി എമ്മിന്റെ കൊല കൊമ്പന്മാരെയെല്ലാം വെല്ലുവിളിച്ച സ്വപ്ന പിണറായിയുടെയും ഗോവിന്ദന്റെയും തട്ടകമായ കണ്ണൂരിൽ വന്നിറങ്ങി മൊഴിയും കൊടുത്തിട്ട് പോയി. പക്ഷേ ഈ സ്ത്രീ ലമ്പടന്മാർ ഇന്ന് വരെ പുറത്തേക്കിറങ്ങിയിട്ടില്ല. കേസ് കൊടുത്തില്ല എങ്കിൽ ഈ ആരോപണങ്ങൾ ശരിവയ്ക്കുന്നതിന് തുല്യമാണ് എന്ന് ചർച്ച പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നുവെങ്കിലും വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാകാതെ നേതാക്കൾ നിന്ന് കരയുകയാണ്. കടകംപള്ളി സുരേന്ദ്രനെതിരെയായിരുന്നു ഏറ്റവും രൂക്ഷമായ പരാമർശങ്ങൾ. അതിവിടെ പറയാൻ കൊള്ളാത്തതാണ്. അദ്ദേഹം മോശമായി സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖ കൈവശമുണ്ടെന്നും സ്വപ്ന അവകാശപ്പെട്ടു. പി ശ്രീരാമകൃഷ്ണനാകട്ടെ ആരോപണങ്ങൾ ശരിയല്ല എന്ന് വിശദീകരിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ സ്വപ്ന പുറത്തുവിട്ടതോടെ മറുപടി ഉണ്ടായിട്ടില്ല. അതുപോലെ തോമസ് ഐസക്കിന് മൂന്നാറിലേക്ക് പോകാനായിരുന്നു താല്പര്യം കൂടുതലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ മത്സരിക്കാൻ സാധ്യതയുള്ള പേരാണ് തോമസ് ഐസക്കിൻ്റേത്. സ്വപ്നയ്ക്ക് മറുപടി നൽകാൻ കഴിയാത്ത ഒരാൾ ലോകസഭയിൽ പോയിട്ട് എന്ത് പറയാനാണ് എന്നതായിരിക്കും മത്സരിച്ചാൽ തോമസിനെതിരെയുള്ള ചോദ്യം.
ഏതായാലും പോലീസിനെ ഉപയോഗിച്ച് കള്ളക്കേസുകൾ കൊടുക്കാറുള്ള സി പി എമ്മിന്റെ മൂന്ന് നേതാക്കൾക്ക് സ്വപ്ന പറഞ്ഞതിനെതിരെ ഒരക്ഷരം പറയാൻ കഴിയാതെ ഇരിക്കേണ്ടി വന്ന ഗതികേട് വളരെ വലുതാണ്. എല്ലാവരും ശ്രദ്ധിച്ചാലൊന്ന് മനസ്സിലാകും. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഈ മൂന്ന് പേരുടെ അനക്കമില്ല ഇപ്പോൾ.